Hello everyone, welcome to aifer Education, India's first happy learning ecosystem. അപ്പോൾ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപേ എനിക്ക് രണ്ട് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്നാമത്തേന്ന് പറയുന്നത്, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഗൂഗിൾ ഫോം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെ aifer കോഴ്സുകളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാനും അതോടൊപ്പം തന്നെ അഡ്മിഷൻ പ്രോസസ്സ് കുറച്ചുകൂടി ഈസി ആക്കാനും ആണ് മെയിനായിട്ട് ഈ ഗൂഗിൾ ഫോം പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അപ്പം ആരെങ്കിലും ഫില്ല് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. അപ്പം ഫില്ല് ചെയ്താൽ ഉടൻ തന്നെ നിങ്ങൾ ഐഫറിന്ന് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ aifer കോഴ്സുകളെ കുറിച്ച് കൂടുതലായിട്ടും ഡീറ്റെയിൽ ആയിട്ടും അതോടൊപ്പം തന്നെ അഡ്മിഷൻ പ്രോസസ്സ് കുറച്ചുകൂടെ ഈസി ആയിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു ഗൂഗിൾ ഫോം പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം എത്രയും പെട്ടെന്ന് ഫില്ല് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പാണ്, വാട്സപ്പ് ഗൈഡൻസ് ഗ്രൂപ്പാണ്. പേപ്പർ 1 ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഈ ഒരു QR code scan ചെയ്യുക. പേപ്പർ 2 പൊളിറ്റിക്കൽ സയൻസ് ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഈ ഒരു QR code scan ചെയ്യുക. എന്താണ് ഗൈഡൻസ് ഗ്രൂപ്പിന് ഇമ്പോർട്ടൻസ്? എന്താണ് ഗൈഡൻസ് ഗ്രൂപ്പിന് ഇമ്പോർട്ടൻസ്? അപ്പം ഗൈഡൻസ് ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് മെറ്റീരിയൽസും monthly mega mock test, free monthly mega mock ടെസ്റ്റും ഫ്രീ പോൾ ക്വസ്റ്റ്യൻസും പിന്നെ ടൈംലി നോട്ടിഫിക്കേഷൻസ്, ഇമ്പോർട്ടൻറ്റ് നോട്ടിഫിക്കേഷൻസും എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള notifications, result notification, application notification, അതോടൊപ്പം തന്നെ എക്സാം ഡേറ്റ് നോട്ടിഫിക്കേഷൻ എല്ലാം സമയാസമയം ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പേപ്പർ 1-ന്റെ ഗൈഡൻസ് ഗ്രൂപ്പിലും പേപ്പർ 2 പൊളിറ്റിക്കൽ സയൻസിന്റെ ഗൈഡൻസ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് theory of authority Max Weber. Max വെബറിന്റെ theory of authority എന്ന് പറയുന്ന ടോപ്പിക്കാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്. റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യം, റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ചോദിക്കുന്നതാണ്. യൂണിറ്റ് 9 പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് theory of authority by Max Weber. Max Weber defined power as the probability that one actor within a social relationship will be in a position to carry out his own will and despite resistance. അതായത് 10 പേരുണ്ട് ഒരു ഗ്രൂപ്പിൽ, ഒരു സോഷ്യൽ ഗ്രൂപ്പിൽ 10 പേരുണ്ട്. അതിൽ ഒന്നോ രണ്ടോ ആൾക്കാരാണ്, ഒരാളാണ് ഭയങ്കര ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ് അദ്ദേഹത്തിന്റെ ഇഷ്ടം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ താല്പര്യം ആ ഒരു സോഷ്യൽ ഗ്രൂപ്പിൽ നടപ്പാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഹീസ് പവർഫുൾ എന്നുള്ളതാണ്. According to Max Weber he's powerful. അതായത് ഒരു സോഷ്യൽ ഗ്രൂപ്പ് ഫോർ എക്സാമ്പിൾ 10 പേരുള്ള സോഷ്യൽ ഗ്രൂപ്പിൽ അതിലൊരാൾക്ക് അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ, അദ്ദേഹത്തിന്റെ വ്യക്തി താല്പര്യങ്ങൾ, സ്വാർത്ഥമായിട്ടുള്ള താല്പര്യങ്ങൾ ആ ഒരു സോഷ്യൽ ഗ്രൂപ്പിൽ നടപ്പാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അദ്ദേഹം പവർഫുൾ ആണ് എന്നുള്ളതാണ്. He exercise power, he or she exercise power എന്നുള്ളതാണ് in that social group. The probability that one actor within a social relationship will be in a position to carry out his own will despite resistance. അപ്പം ബാക്കി 9 പേര് അതിനെതിരെ പ്രതിഷേധിച്ചാലും റെസിസ്റ്റ് ചെയ്താലും, അല്ല അതിനെതിരെ പ്രതിഷേധിച്ചാലും അതിനെ ഒപ്പോസ് ചെയ്യുന്നുണ്ടെങ്കിലും അല്ലെ ചെയ്താലും അദ്ദേഹത്തിന്, ആ ഒരാൾക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ താല്പര്യം, അദ്ദേഹത്തിന്റെ തീരുമാനം ആ ഒരു സോഷ്യൽ ഗ്രൂപ്പിൽ അല്ലെ ആ ഒരു സോഷ്യൽ റിലേഷൻഷിപ്പിൽ നടപ്പാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. That is what all about power according to Max Weber. While authority has the probability that a command within a given specific content will be obeyed by a given group of person. Authority എന്ന് പറയുന്നത് the probability that a command within a given specific content will be obeyed by a given group of person. അത് കുറച്ചുകൂടെ സ്പെസിഫിക് ആണ്. അതോറിറ്റി കുറച്ചുകൂടെ സ്പെസിഫിക് ആകുവാണ് എന്നുള്ളതാണ്. ഒരു കോണ്ടസ്റ്റിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരാൾ ഒരു തീരുമാനം എടുക്കുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരാൾ ഒരു തീരുമാനം എടുക്കുന്നു. ആ ഒരു തീരുമാനം എല്ലാവരും അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു തീരുമാനം എല്ലാവരും ഒരു പ്രശ്നവും കൂടാതെ, ഒരു റെസിസ്റ്റൻസും കൂടാതെ, ഒരു ഒപ്പോസിഷനും കൂടാതെ, ഒപ്പോസിഷനും ഇല്ലാതെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് അതോറിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പവർ എന്ന് പറയുന്ന അവിടെ റെസിസ്റ്റൻസ് വരാം, അവിടെ ഒപ്പോസിഷൻ വരാം. അതോറിറ്റി എന്ന് പറയുന്നത് എന്താണ്? അവിടെ ഒപ്പോസിഷൻ വരാനുള്ള ചാൻസ് വളരെ കുറവാണ് എന്നുള്ളതാണ്. There won't be any kind of opposition, there won't be any kind of resistance in the context, in authority, when exercising authority എന്നുള്ളതാണ്. When exercising power authority വരാം, സോറി റെസിസ്റ്റൻസ് വരാം, അല്ലെങ്കിൽ ഒപ്പോസിഷൻ വരാം. അതോറിറ്റി എന്ന് പറയുന്ന സംഭവത്തിൽ എന്താണ് കാര്യത്തിൽ റെസിസ്റ്റൻസ് വരില്ല എന്നുള്ളതാണ്. Will be obeyed by a given group of persons. അത് അനുസരിക്കും, അതെല്ലാവരും ഒരുപോലെ അനുസരിക്കും എന്നുള്ളതാണ്. അപ്പം അതോറിറ്റി എക്സസൈസ് ചെയ്യുന്ന ആള് എടുക്കുന്ന തീരുമാനങ്ങൾ, ആ ഒരു തീരുമാനങ്ങൾ എല്ലാവരും അനുസരിക്കും എന്നുള്ളതാണ് ഒപ്പോസിഷൻ എന്ന് പറയും. ഒപ്പോസിഷൻ ഉള്ള ചാൻസ് വളരെ കുറവാണ്, അല്ലെങ്കിൽ ക്രിറ്റിസിസം അല്ലെങ്കിൽ റെസിസ്റ്റൻസിനുള്ള ചാൻസ് വളരെ കുറവാണ് എന്നുള്ളതാണ്. According to Max Weber, authority is synonymous to authoritarian power of command and he called it domination. It is also he called authority as domination എന്നുള്ളത്. He also referred to it to as domination. He stated that all administration means domination. അപ്പം അവിടെ എല്ലാ അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ എന്താണ് ഒരു ഹയറാർക്കി ഉണ്ടാവും. മെയിൻ അഡ്മിനിസ്ട്രേറ്റർ, അസിസ്റ്റന്റ്, ഡെപ്യൂട്ടി ഇങ്ങനെ ആയിരിക്കും വരിക. അപ്പം ഈ മെയിൻ അഡ്മിനിസ്ട്രേറ്റർ എടുക്കുന്ന തീരുമാനങ്ങൾ എന്താണ്? ഇവരെല്ലാം is an authority. Administrator means authority. അപ്പം ഇദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ ബാക്കിയുള്ളവർ അനുസരിക്കണം എന്നുള്ളതാണ്, That means all administration means domination. അപ്പൊ ഇതാണ് പവറും അതോറിറ്റിയും തമ്മിലുള്ള difference. According to Max Weber, power എന്ന് പറയുന്നത് ഒരു സോഷ്യൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു സോഷ്യൽ ഗ്രൂപ്പിൽ ഒരാൾ അദ്ദേഹത്തിന്റെ വ്യക്തി താല്പര്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ അതിനെതിരെ ഒപ്പോസിഷൻ വരാം, അതിനെതിരെ റെസിസ്റ്റൻസ് വരാം, അതിനെതിരെ ക്രിറ്റിസിസം വരാം എന്നുള്ളതാണ്. അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരാളെടുക്കുന്ന തീരുമാനം എല്ലാവരും ഒരുപോലെ അനുസരിക്കും എന്നുള്ളതാണ്. ഒപ്പോസിഷനുള്ള സാധ്യതയില്ല, അല്ലെങ്കിൽ ക്രിറ്റിസിസത്തിനുള്ള സാധ്യത അല്ലെങ്കിൽ റെസിസ്റ്റൻസിനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ്. That's what all about power and authority. Reinhard Bendix in his book Max Weber Intellectual Portrait summarized the components of authority as identified by Max Weber. Max Weber, according to Reinhard Bendix, Max Weber talked about three types of authority എന്നുള്ളതാണ്. According to Reinhard Bendix, Max Weber talked about three types of authority. അത് ഏതൊക്കെയാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. Traditional authority. First one എന്ന് പറയുന്നത് ട്രഡീഷണൽ അതോറിറ്റി. എന്താണ് traditional authority? According to Weber, this authority rest on established belief in sanctity of immemorial traditions and the legitimacy of status of those exercising authority under them. അപ്പോൾ ട്രഡീഷണൽ ബേസ് ആയിട്ട് വരുന്ന അതോറിറ്റീസ്. അപ്പോൾ നമ്മൾ ഒരുപാട് വർഷങ്ങളായി ഒരു ട്രഡീഷൻ ഫോളോ ചെയ്യുന്നുണ്ട്, ഒരു tradition follow, customs and traditions, കുറച്ച് customs and culture traditions follow ചെയ്യുന്നു. ആ ട്രഡീഷൻസ് വെച്ചിട്ട് അല്ലെ according to that, based on the tradition certain ആൾക്കാർ കുറച്ച് അതോറിറ്റി അല്ലെങ്കിൽ അവർക്ക് കുറച്ച് അതോറിറ്റി എക്സസൈസ് ചെയ്യുന്നു, അവർക്ക് കുറച്ച് പവർ അല്ലെങ്കിൽ അതോറിറ്റി, അവർ കുറച്ച് പവർ അല്ലെങ്കിൽ അതോറിറ്റി എക്സസൈസ് ചെയ്യുന്നു എന്നുള്ളതാണ്. The obedience under the system is owed to the ruler who occupies the traditionally sanctioned position of authority and who is bound by tradition. അപ്പം ഈ അതോറിറ്റി എന്ന് പറയുന്നത് ട്രഡീഷണൽ ആണ്. ട്രഡീഷൻ ആണെന്ത്? ഇപ്പോൾ കാലങ്ങളായി ഫോളോ ചെയ്യുന്ന ട്രഡീഷൻ ആണ് അതോറിറ്റി എക്സസൈസ് ചെയ്യാൻ ട്രഡീഷണൽ, ഇങ്ങനെ കാലങ്ങളായി ഫോളോ ചെയ്യുന്ന ട്രഡീഷനിലൂടെയാണ് ഈ ഒരു പർട്ടിക്കുലർ പേഴ്സണ് ആളിന് ട്രഡീഷൻ അല്ല അതോറിറ്റി എക്സസൈസ് ചെയ്യാൻ സാധിക്കുന്നത്. ഫോർ എക്സാമ്പിൾ നമുക്കറിയാം, പിന്നെ ട്രൈബൽ കമ്മ്യൂണിറ്റീസ്. അപ്പം അവർക്ക് ചില ഒരുപാട് ട്രൈബൽ കമ്മ്യൂണിറ്റീസ് ഇന്ത്യയിലുണ്ട്. അപ്പം അതിൽ തന്നെ ചില ട്രൈബൽ കമ്മ്യൂണിറ്റീസിൽ എന്താണ്, അവർക്ക് അവരുടേതായ ട്രഡീഷൻസും കസ്റ്റംസും ഉണ്ട്. അപ്പം അവിടുന്ന് തന്നെ അവരുടെ ലീഡർ അവർ ആ ട്രഡീഷൻസ് കസ്റ്റംസ് യൂസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ആ ട്രഡീഷൻസ് കസ്റ്റംസ് റെഫർ ചെയ്തിട്ട്, അല്ലെങ്കിൽ ആ ട്രഡീഷൻസ് കസ്റ്റംസ് ബേസ് ചെയ്തിട്ട് അവർ അവരുടെ ലീഡറിനെ അല്ലെങ്കിൽ അവരുടെ ലീഡറിനെ കമ്മ്യൂണിറ്റി ലീഡറിനെ അവർ സെലക്ട് ചെയ്യുന്ന സിസ്റ്റം ഒക്കെ ഇന്ത്യയിൽ ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്, പല കമ്മ്യൂണിറ്റീസും ഫോളോ ചെയ്യുന്നുണ്ട്. അത് എക്സാമ്പിൾ ആയിട്ട് പറയുന്നതാണ് കേട്ടോ, എക്സാമ്പിൾ ആയിട്ട് പറയുന്നതാണ്. അപ്പോൾ ആ ഒരു ലീഡർ എന്ന് പറയുന്നത്, അല്ല ആ ഒരു കമ്മ്യൂണിറ്റി ലീഡർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അതോറിറ്റി എന്ന് പറയുന്നത് it is based on that particular tradition and customs എന്നുള്ളതാണ്. That particular tradition and customs എന്നുള്ളതാണ്. അപ്പം ട്രഡീഷണൽ അതോറിറ്റി എന്ന് പറയുന്നത് നമ്മൾ കാലാകാലങ്ങളായി കുറച്ച് ട്രഡീഷൻസ് കസ്റ്റംസ് ഒക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കസ്റ്റംസ് ട്രഡീഷൻസ് അനുസരിച്ച്, ട്രഡീഷൻസ് കസ്റ്റംസ് അനുസരിച്ച് ഒരാളെ ഒരു ലീഡറായിട്ട് അല്ലെങ്കിൽ അവരുടെ മെയിൻ I mean dominating figure ആയിട്ട് ലീഡറായിട്ട് തിരഞ്ഞെടുക്കുന്നു. അദ്ദേഹം ആ ആൾ പവർ എക്സസൈസ് അതോറിറ്റി എക്സസൈസ് ചെയ്യുന്നു എന്നുള്ളതാണ്. It is based on tradition authority is based on Traditional authority is based on certain traditions and customs. Religious ആയിട്ടുള്ള അതോറിറ്റി എന്താണ് നമുക്ക് ട്രഡീഷണൽ അതോറിറ്റി ആയിട്ട് പറയാൻ സാധിക്കും. റിലീജിയസ് ആയിട്ടുള്ള അതോറിറ്റി ട്രഡീഷണൽ ആയിട്ടുള്ള അതോറിറ്റി ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കും എന്നുള്ളതാണ്. അവിടെ കുറച്ച് കാല റിലീജിയൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷത്തെ ട്രഡീഷൻസ് കസ്റ്റംസ് ഒക്കെ ഫോളോ ചെയ്യുന്നതാണ് റിലീജിയൻ എന്ന് പറയുന്നത്. It is all about traditions and customs. അപ്പം അത് പ്രകാരം ഒരാളെ ഒരു അതോറിറ്റി പൊസിഷനിലേക്ക് അല്ലെങ്കിൽ ഒരു പൊസിഷനിലേക്ക്, ലീഡർഷിപ്പ് പൊസിഷനിലേക്ക്, കമ്മ്യൂണിറ്റി ലീഡർഷിപ്പ് പൊസിഷനിലേക്ക് തിരഞ്ഞെടുക്കുന്നു. അദ്ദേഹം അതോറിറ്റി എക്സസൈസ് ചെയ്യുന്നു. അപ്പം അതാണ് ട്രഡീഷണൽ അതോറിറ്റി എന്ന് പറയുന്നത്. അടുത്തതാണ് കരിസ്മാറ്റിക് അതോറിറ്റി. എന്താണ് charismatic authority? According to Weber, this authority rests on devotion to specific and exceptional sanctity, heroism or exemplary character of an individual and of normative patterns or orders revealed of ordained by him. അതായത് ഒരു പേഴ്സൺ, ഒരാൾ, അദ്ദേഹം ഒരു എന്താ പറയാ, it is based on exemplary അല്ലെങ്കിൽ is based on super, I mean it is based on a person's personality അല്ലെങ്കിൽ it is based on a person's character. അപ്പൊ നമുക്കറിയാം, നമുക്ക് ഒരുപാട് ലീഡേഴ്സ് ഉണ്ട്. I mean ഒരുപാട് എന്താ പറയാ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, സ്പോർട്സിൽ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിൽ, ഫിലിം ഇൻഡസ്ട്രിയിൽ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, പൊളിറ്റിക്കൽ ലെവലിൽ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരെയൊക്കെ എന്താണ്, അവരൊക്കെ they earn respect because of their achievements, due to their by their achievements എന്നുള്ളതാണ്. Their achievements, their active involvement in social life. അപ്പൊ അങ്ങനെയൊക്കെയാണ് എന്ത് ഈ കരിസ്മാറ്റിക് അല്ലെങ്കിൽ പിന്നെ ഈ ഫിലിം സ്റ്റാർസും അതോടൊപ്പം തന്നെ sports personalities, important famous sports പേഴ്സണാലിറ്റീസും important പൊളിറ്റീഷ്യൻസും. അപ്പം they earn respect because of the achievements എന്നുള്ളതാണ്. Important achievements as well as their active involvement in social life, active involvement in social life. That means they have an important personality, they have an important personality. അപ്പം according to Weber, the charismatic authority rests on devotion to specific and exceptional sanctity, heroism or exemplary character of an individual and of normative patterns or orders revealed or ordained by them. അപ്പം കരിസ്മാറ്റിക് അതോറിറ്റി എക്സസൈസ് ചെയ്യുന്നവർ അല്ലെ കരിസ്മാറ്റിക് അതോറിറ്റി ഉള്ളവർക്ക് എന്താണ് ഒരു എന്താ പറയുക എക്സംപ്ലറി അല്ലെങ്കിൽ എക്സ്ട്രാ ഓർഡിനറി ക്യാരക്ടർ ഉണ്ടാവും, എക്സ്ട്രാ ഓർഡിനറി പേഴ്സണാലിറ്റി ഉണ്ടാവും, എക്സ്ട്രാ ഓർഡിനറി അവർക്ക് എക്സ്ട്രാ ഓർഡിനറി അച്ചീവ്മെന്റ്സ് ഉണ്ടാവും. എക്സ്ട്രാ അവർ പിന്നെ എങ്ങനെയാണ് ആക്റ്റീവായിട്ട് എന്താണ് സോഷ്യൽ ലൈഫിൽ എൻഗേജ് ചെയ്യുന്നവരായിരിക്കും. അവർക്ക് മറ്റു മനുഷ്യന്മാരെ, മറ്റുള്ളവരെ എന്താണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നവരായിരിക്കും, എസ്പെഷ്യലി ഇൻഫ്ലുവൻസ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ സ്പോർട്സ് പേഴ്സണാലിറ്റി ആയിക്കോട്ടെ, ഫിലിം സ്റ്റാർസ് ആയിക്കോട്ടെ, ഇവരെല്ലാം എന്താണ് നമ്മളെ ഓരോ തരത്തിലും പല രീതിയിലും ഇൻഫ്ലുവൻസ് ചെയ്യുന്നവരാണ്. പൊളിറ്റിക്കൽ ലീഡേഴ്സ് ആയിക്കോട്ടെ, പല രീതിയിലും ഇൻഫ്ലുവൻസ് ചെയ്യുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്ത് കരിസ്മാറ്റിക് അതോറിറ്റി എക്സസൈസ് ചെയ്യുന്നത്. അവർക്ക് പ്രത്യേകിച്ച് അവരെ എന്താ പ്രത്യേകിച്ച് അവർക്ക് പൊസിഷൻ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അവരെ എന്തുകൊണ്ടാണ് അവർ പവർഫുൾ ആകുന്നത് അല്ലെങ്കിൽ കരിസ്മാറ്റിക് ആകുന്നത്, അതോറിറ്റി അവർക്ക് ആ പൊസിഷൻ ഹോൾഡ് ചെയ്യുന്നത്, അതോറിറ്റി ഹോൾഡ് ചെയ്യുന്നത്, because they are influential, they are influential, they are charismatic, they have an extraordinary character, they have an extraordinary Personality. Thus, the ruler under this system possesses the superhuman qualities and is obeyed by virtue of personal trust in him and his revelation. അപ്പം ജനങ്ങൾക്ക്, ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ആൾക്കാരോട് ഒരു പേഴ്സണൽ ട്രസ്റ്റ് ഉണ്ടാവും, വിശ്വാസം ഉണ്ടാവും എന്നുള്ളതാണ്. വിശ്വാസം ഉണ്ടാവും, റെസ്പെക്ട് ഉണ്ടാവും, റെസ്പെക്ട് ഉണ്ടാവും. Martin Luther King, for example, Martin Luther King is a charismatic personality, is a charismatic leader, politician അല്ലെ പൊളിറ്റിക്കൽ ലീഡർ എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ അച്ചീവ്മെന്റ്സ് ആണ് അദ്ദേഹത്തിന് എന്താണ് മെയിനായിട്ട് അദ്ദേഹത്തിന്റെ അച്ചീവ്മെന്റ്സും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ഇൻവോൾവ്മെന്റും for the purpose of upliftment of black community. അങ്ങനെ അതാണ് എന്ത് മെയിനായിട്ട് അദ്ദേഹത്തെ കരിസ്മാറ്റിക് ആക്കുന്നത്, റെസ്പെക്ട്ഫുൾ ആക്കുന്നത്. അപ്പം വിരാട് കോഹ്ലി നമുക്ക് എക്സാമ്പിൾ ആയിട്ട് പറയാം. പിന്നെ നരേന്ദ്രമോദി നമുക്ക് വേണേൽ എക്സാമ്പിൾ ആയിട്ട് പറയാം. He's a charismatic because he's a charismatic politician, he's a charismatic politician. Barack Obama നമുക്ക് എക്സാമ്പിൾ ആയിട്ട് പറയാം. അപ്പോൾ അവരെ എന്തുകൊണ്ടാണ് അവരെ കരിസ്മാറ്റിക് ആക്കുന്നത്? ഒന്നാമത്തെ കാര്യം, they have skills, they have skills. അതോടൊപ്പം തന്നെ extraordinary character, extraordinary personality, extraordinary അല്ലെങ്കിൽ active involvement in social life, extraordinary achievements. ഇതൊക്കെയാണ് എന്ത് ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ കരിസ്മാറ്റിക് ആക്കുന്നത്, പവർഫുൾ ആക്കുന്നത്, ഇൻഫ്ലുവൻഷ്യൽ ആക്കുന്നത് എന്നുള്ളതാണ്. അതാണ് charismatic authority. For example, Martin Luther King, Barack Obama, Virat Kohli, ഇവരൊക്കെ എന്താണ്? കരിസ്മാറ്റിക് ആണ്. ഷാറൂഖ് ഖാൻ, ഇവരൊക്കെ കരിസ്മാറ്റിക് ആണ് എന്നുള്ളതാണ്. ലീഗൽ റാഷണൽ, അത് അടുത്താണ് legal rational. According to Weber, this authority rests on a belief in the legality of patterns of normative rules and right of those elevated to authority under such rules to issue commands. അപ്പം ഇവിടെ വരുന്ന ലീഗൽ റാഷണൽ അതോറിറ്റി എന്ന് പറഞ്ഞാൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാവും, ഒരു ലീഗൽ സിസ്റ്റം ഉണ്ടാവും, ഒരു ലീഗൽ സിസ്റ്റം ഉണ്ടാവും. അതനുസരിച്ചാണ് എന്ത്, അതനുസരിച്ച് വരുന്ന പൊസിഷൻസ്, ആ ലീഗൽ സിസ്റ്റം അനുസരിച്ച് വരുന്ന positions. For example, prime minister, prime minister is a legal rational authority. President, president is a legal rational authority. ഞാൻ നേരത്തെ പറഞ്ഞു നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഒരു കരിസ്മാറ്റിക് പേഴ്സണാലിറ്റി പൊളിറ്റീഷ്യൻ ആണെന്ന് പറഞ്ഞു. അത് Narendra Modi as a politician, Narendra Modi as a politician is a charismatic authority നമുക്ക് പറയാൻ സാധിക്കും. Narendra Modi as a prime minister is a legal rational authority. Narendra Modi as a prime minister is a legal rational authority. അപ്പോൾ അദ്ദേഹം പ്രൈം മിനിസ്റ്റർ ആകുന്നത് it is based on certain rules and regulations ആണ്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് പറയാം, ഫോർ എക്സാമ്പിൾ കോൺസ്റ്റിറ്റ്യൂഷൻ, കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ട പ്രൈം മിനിസ്റ്റർ ആണ് ശ്രീ നരേന്ദ്രമോദി എന്ന് പറയുന്നത്. അപ്പോൾ he is a legal rational authority. Narendra Modi as a politician അല്ലെ പൊളിറ്റീഷ്യൻ കരിസ്മാറ്റിക് അതോറിറ്റി എന്നുള്ളതാണ്. Under such rules to issue commands. അപ്പം നരേന്ദ്രമോദി ആസ് എ പ്രൈം മിനിസ്റ്റർക്ക് ഡിസിഷൻ എടുക്കാൻ സാധിക്കുന്നത് എന്ത് കാരണമാണ്, എന്തുകൊണ്ടാണ്? കോൺസ്റ്റിറ്റ്യൂഷൻ അത് അനുവദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ അദ്ദേഹത്തിന് ഡിസിഷൻ എടുക്കാനുള്ള, ഇമ്പോർട്ടൻറ്റ് ഡിസിഷൻ എടുക്കാനുള്ള പവർ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം as a prime minister he's taking decision.
Thus, obedience under the system is owed to the legally established impersonal order, which is rational in character. അതായത് such persons are taking decisions, അല്ലെ such persons are taking authority, അല്ല holding authority, exercising authority due to because these rules and regulations allows them to do that. These rules and regulations, അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ, ഫോർ എക്സാമ്പിൾ ഇന്ത്യയുടെ കേസ് എടുത്താൽ constitution allows to do that എന്നുള്ളതാണ്. Constitution allows to do that എന്നുള്ളതാണ്. അതാണ് legal rational authority. First one എന്ന് പറയുന്നത് ട്രഡീഷണൽ അതോറിറ്റിയാണ്, based on tradition, customs, age old customs, practices, നമ്മൾ റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, റിലീജിയസ് ആയിട്ടുള്ള അതോറിറ്റി നമുക്ക് ട്രഡീഷണൽ അതോറിറ്റി ആയിട്ട് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. രണ്ടാമത്തെ കരിസ്മാറ്റിക് അതോറിറ്റിയാണ്. It's based on personality, personal achievements, personal achievements, personality, personal character, personal involvement in social life, personal influence on other people. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് കരിസ്മാറ്റിക് അതോറിറ്റി എന്ന് പറയുന്നത്. അപ്പം they earn respect, they earn personal respect, they earn respect personally because of the achievements, because of their active involvement in social life, because of the character, because of the personality. Third എന്ന് പറയുന്നത് ലീഗൽ റാഷണൽ അതോറിറ്റിയാണ്. അപ്പോൾ ഒരാൾ അതോറിറ്റി എക്സസൈസ് ചെയ്യുന്ന, അല്ല അത് ഒരാൾ അതോറിറ്റി ഹോൾഡ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? There will be established rules and regulations, and that established rules and regulations allows them to do that എന്നുള്ളതാണ്. For example, president, Indian president, Indian prime minister, ഇതൊക്കെയാണ് എന്ത് ലീഗൽ റാഷണൽ അതോറിറ്റിയുടെ എക്സാമ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ മൂന്ന് ടൈപ്പ് ഓഫ് അതോറിറ്റിയെ കുറിച്ചാണ് മാക്സ് വെബർ മെയിനായിട്ട് പറയുന്നത്. അറിഞ്ഞിരിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്വസ്റ്റ്യൻ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ ഗൂഗിൾ ഫോം നമ്മുടെ ഗൂഗിൾ ഫോം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. ഫില്ല് ചെയ്യാൻ മിസ്സായിട്ടുള്ളവർ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഫില്ല് ചെയ്യുക. aifer കോഴ്സുകളെ കുറിച്ചും അതോടൊപ്പം തന്നെ ഐഫറിന്റെ ഹാപ്പി ലേണിംഗ് എക്കോസിസ്റ്റത്തെ കുറിച്ചെല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ ഉടൻ തന്നെ നിങ്ങൾക്ക് ഇൻഫോർമേഷൻ ലഭിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഐഫറിന്ന് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് ആ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫ്രീ വാട്സപ്പ് ഗൈഡൻസ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye from aifer education, India's first happy learning ecosystem.